ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിട്ട് എനിക്കൊരു കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒമ്പത് ആറ് ഒമ്പത്, അത് അങ്ങനെ ഒരു സംഖ്യ ഉണ്ട്. ആ സംഖ്യയ്ക്ക് നല്ല പ്രത്യേകതയാണ്. യൂണിവേഴ്സായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന നല്ല ശക്തിയുള്ള നമ്പറാണ്. ഒരുപാട് ഏഞ്ചൽ നമ്പർ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? പതിനൊന്ന് പതിനൊന്ന്, എന്താ നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എല്ലാം ഉണ്ട്. അതിലൊക്കെ വെച്ച് കുറച്ചും കൂടി വശീകരണ ശക്തിയുള്ള നമ്പറും കൂടിയാണ്. വശീകരണ ശക്തി എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അതിതീവ്രമായി ആഗ്രഹിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഈ സംഖ്യ നമ്മളുടെ കണ്ടോ ഇടത് കൈയിൻ്റെ ചൂണ്ടുവിരലിൽ ഇങ്ങനെ എഴുതുക. കണ്ടല്ലോ, നമ്മൾ അത്യാവശ്യം ആഗ്രഹിക്കണം കേട്ടോ. ആഗ്രഹം എത്ര തീവ്രമാവുന്നോ അതിനനുസരിച്ചാണ് ഈ യൂണിവേഴ്സ് നമ്പർ നമ്മളെ ഈ ഈ അക്കം എഴുതുമ്പോൾ നമുക്ക് നമുക്ക് പ്രവർത്തിച്ച് തരുന്നത്, വശീകരിച്ച് നമ്മളെ കാര്യം സാധിപ്പിച്ച് തരുന്നത്. നമ്മളുടെ ആഗ്രഹവും തീവ്രമായ പരിശ്രമവും അത്രയും.